തിരുവനന്തപുരത്ത് കരമനയിലെ അഗ്രഹാര തെരുവുകൾ. ഈ അഗ്രഹാര തെരുവുകളിൽ അതിരാവിലെ ഹരേ രാമ മഹാമന്ത്രം മുഴങ്ങും. ഇത് ജപിച്ചുകൊണ്ട് നടക്കുന്നത് കരമന സ്വദേശിയായ എസ് പത്മനാഭ അയ്യരാണ്. സമയം നാലര മുതൽ അഞ്ചര വരെ കരമനയെ രാമമന്ത്രം മുഖരിതമാക്കുന്നത് പത്മനാഭ അയ്യരാണ്. രണ്ട് സഹോദരന്മാരാണ് പത്മനാഭ അയ്യർക്കുള്ളത്. ഈ കുട്ടികൾ, അവരുടെ കുട്ടികൾ, ഈ പത്മനാഭ അയ്യരുടെ സഹോദരരുടെ സഹോദരന്മാരുടെ കുട്ടികൾ വിളിക്കുന്നത് കേട്ട് നാട്ടുകാരും ചിറ്റപ്പൻ എന്നർത്ഥം വരുന്ന കുഞ്ചപ്പ എന്നാണ് അയ്യരെ വിളിക്കുന്നത്. അവിവാഹിതനാണ് പത്മനാഭ അയ്യർ. ഒറ്റയ്ക്കാണ് താമസം. ഭക്ഷണമൊക്കെ സ്വയം പാകം ചെയ്യലാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി കരമനയിലുള്ള അഗ്രഹാര തെരുവുകൾ ഉറക്കമുണരുന്നത് പത്മനാഭ അയ്യരുടെ ഹരേ രാമ കേട്ടുകൊണ്ടാണ്. എന്ത് രസമായിരിക്കും അല്ലേ? കൊടും മഞ്ഞിനും പെരുമഴയ്ക്കും പോലും തടസ്സപ്പെടാൻ കഴിയാത്തൊരു സബരി. മഴയായാലും മഞ്ഞായാലും പത്മനാഭയ്യർ രാമമന്ത്രം ചൊല്ലാൻ അതിരാവിലെ ഇറങ്ങും. അദ്ദേഹത്തിന്റെ വളരെ അടുത്ത ബന്ധു മരണപ്പെട്ട ഒരു ദിവസം പോലും ജപം മുടക്കിയിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കരമനയെ സംസ്കൃത ഗ്രാമമാക്കുന്നതിന് വേണ്ടി വളരെയധികം പ്രയത്നിച്ച ആളാണ് അദ്ദേഹം. സംസ്കൃത പ്രചരണത്തിന് വേണ്ടിയിട്ടാണത്രേ ഹരേ രാമ മന്ത്രജപം അദ്ദേഹം ആരംഭിച്ചത്. കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമമാണ് ഹരേ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പതിനാറ് നാമങ്ങളാണ് ഈ വരികളിലുള്ളത്. കലി കന്മഷത്തെ നശിപ്പിക്കാൻ ഇതിലും മെച്ചമായ മാർഗം വേദശാസ്ത്രാദികളിൽ പോലും കാണുന്നില്ല. ഈ നാമത്തിന്റെ സഹായത്താൽ ഷോഡശകാല സമ്പന്നനായ ജീവന്റെ ആവരണം വിച്ഛേദിക്കപ്പെടുന്നു. മഴമേഘങ്ങളുടെ മറവ് മാറിയാൽ സൂര്യൻ അധികം പ്രകാശത്തോടു കൂടി ശോഭിക്കും. അതുപോലെ ഈ നാമത്തിന്റെ സങ്കീർത്തനത്തിലൂടെ പരബ്രഹ്മത്തിന്റെ യഥാർത്ഥ സ്വരൂപം പ്രകാശിക്കും. ഇതിന് വിശേഷ വിധിയൊന്നുമില്ല. പരിശുദ്ധമോ അശുദ്ധമോ ആയ ഏതവസ്ഥയിൽ ഈ നാമം ജപിക്കുക. ഈ നാമം ജപിക്കുന്ന വഴി കലിദോഷം നശിക്കും. മാത്രമല്ല ജപിക്കുന്നവന് സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ നാല് വിധത്തിലുള്ള മുക്തിയും ലഭിക്കുന്നു. മൂന്നര കോടി ഈ നാമമന്ത്രം ജപിച്ചാൽ അവൻ ബ്രഹ്മഹത്യ പാപത്തിൽ നിന്ന് നിവൃത്തനായി തീരും എന്നാണ് വിശ്വാസം. മനുഷ്യർ, ദേവന്മാർ, പിതൃക്കൾ എന്നിവരോടൊക്കെ ചെയ്തിട്ടുള്ള പാപങ്ങൾ നശിക്കും. എല്ലാവിധ പാപങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും അതിവേഗം നിവൃത്തനാകാൻ ഈ മഹാനാമ മന്ത്രം മാത്രം ജപിച്ചാൽ മതി. ഇത് ജപിക്കാനുള്ള നിയമങ്ങൾ എന്തെല്ലാം എന്ന് നാരദ മഹർഷി ബ്രഹ്മാവിനോട് ചോദിച്ചതിന് മറുപടിയായി മഹാമന്ത്രം ജപിക്കാൻ യാതൊരു നിയമവുമില്ല എന്നും ശുദ്ധിയും അശുദ്ധിയും നോക്കാതെ ആർക്കും എവിടെയും എപ്പോഴും ഇത് ജപിക്കാമെന്നും ഈ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യന്റെ എല്ലാ പാപങ്ങളും നീങ്ങി മനസ്സും ശരീരവും ശുദ്ധമാകുമെന്നും അദ്ദേഹം അരുളി ചെയ്തു. അതിനാൽ എല്ലാ കലിദോഷങ്ങളിൽ നിന്നും മുക്തരാകാൻ ഈ മഹാമന്ത്രത്തെ നിരന്തരം ജപിക്കുക. ഈ പതിനാറ് നാമങ്ങൾ നിത്യവും ഭക്തിപൂർവ്വം ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും. ഈ നാമം നിരന്തരം ജപിക്കുന്ന ബ്രഹ്മഭക്തർ ബ്രഹ്മലോകത്തിലും ശിവഭക്തർ ശിവലോകത്തിലും വിഷ്ണു ഭക്തർ വിഷ്ണു ലോകത്തിലും എത്തിച്ചേരുന്നു. ഇതിന് സാലോക്യമോക്ഷം എന്ന് പറയുന്നു. ഭഗവാന്റെ സമീപത്ത് തന്നെ എത്തിച്ചേരുന്നതാണ് സാമീപ്യമോക്ഷം. ഭഗവാനിൽ ലയിച്ച് ഭഗവാൻ തന്നെയായിത്തീരുന്നത് സായുജ്യമോക്ഷം. ഇങ്ങനെ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ ചതുർമുക്തികളും ഈ നാമജപം കൊണ്ട് സിദ്ധിക്കുന്നു. മുൻജന്മ പാപങ്ങളാണ് ഈ ജന്മത്തിൽ ഗ്രഹപ്പിഴകളുടെ രൂപത്തിൽ നമ്മെ ബാധിക്കുന്നത്. സർവപാപഹരമായ ഈ നാമം നിത്യവും ജപിച്ചാൽ ഗ്രഹപ്പിഴകളും ഒഴിവാകും.
നമുക്ക് കരമനയിലേക്ക് മടങ്ങി വരുമ്പോൾ കരമനയിലെ വിവിധ ഭാഗങ്ങളിലെ പത്മനാഭ അയ്യർ നിരവധി ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡുകളിൽ ഓരോ ദിവസവും ഓരോ സംസ്കൃത വാചകങ്ങൾ എഴുതാറുണ്ട്, അതിൻ്റെ മലയാള അർത്ഥവും എഴുതാറുണ്ട്. സംസ്കൃത പഠനത്തിന് ഇഷ്ടമുള്ള ഒരുപാട് പേർ ദിവസവും അയ്യർ കുറിച്ചിടുന്ന ഈ സംസ്കൃത വാചകങ്ങൾ അതിൻ്റെ മലയാള അർത്ഥവും എഴുതിയെടുക്കാറുണ്ട് അത്ര. അത് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യകാലത്ത് അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു രാമമന്ത്ര ജപവുമായി അഗ്രഹാരങ്ങൾ സന്ദർശിച്ചിരുന്നത്. പിന്നീട് പലരും അദ്ദേഹത്തിനൊപ്പം കൂടി, കൂടെ ആരും ഇല്ല എങ്കിലും പത്മനാഭ അയ്യർക്ക് ജപം മുടക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും വെളുപ്പിന് കൃത്യം നാലരയ്ക്ക് തുടങ്ങും, അഞ്ചര ആവുമ്പോഴേക്കും ജപയാത്ര സമാപിക്കും. അത് കഴിഞ്ഞ് കാലടിയിലെ ഇൻഡോർ കോർട്ടിൽ ഷട്ടിൽ കളിക്കാൻ പോകും. അറുപത്തെട്ട് വയസ്സായ പത്മനാഭ അയ്യർ ദിവസവും ആറ് ഗെയിം ഷട്ടിൽ കളിക്കും. അത് കഴിഞ്ഞ് വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകളിൽ സംസ്കൃത വാചകങ്ങളും അതിൻ്റെ മലയാള അർത്ഥവും എഴുതിയിടും. പിന്നെ വീട്ടിലെത്തും, ഭക്ഷണം സ്വയം പാകം ചെയ്യും. കഴിച്ച ശേഷം സൈ സൈക്കിളിലൊരു യാത്രയുണ്ട്. യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലും പബ്ലിക് ലൈബ്രറിയിലും ഒക്കെ പോരുന്ന പുസ്തകങ്ങൾ വായിക്കും. ഒരു വർഷം ഇങ്ങനെ ഇരുന്നൂറ്റമ്പതോളം പുസ്തകങ്ങൾ വായിക്കും അത്രേ. യൂക്കോ ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു. നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ സ്വയം വിരമിക്കുകയായിരുന്നു. അതിനുശേഷമാണ് സംസ്കൃത പ്രചരണവും രാമമന്ത്ര ജപവും ഒക്കെ അദ്ദേഹം ശീലമാക്കിയത്. News desk Karma News.